അങ്ങനെ ഞാൻ YouTube ഇൽ നമ്മുടെ വിശേഷങ്ങളൊക്കെ ലൈവായിട്ട് സംസാരിക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അല്ലാതെ സമയം എടുത്ത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് നിങ്ങളോടൊക്കെ സംസാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നടക്കത്തില്ല, സമയം കിട്ടത്തില്ല. ബെസ്റ്റ് പരിപാടി നമുക്ക് YouTube ലൈവ് വഴി നമുക്ക് കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഇന്നലത്തെ എപ്പിസോഡൊന്ന് കാണണേ, ഷാനവാസിൻ്റെ റിയാസിൻ്റെയൊക്കെ ഇഷ്യൂസൊക്കെ ഒന്ന് സംസാരിക്കണേ. അപ്പോൾ രണ്ടായാലും നമുക്ക് ആ വിഷയത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാം. വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നുമല്ല, ഞാൻ ജസ്റ്റ് എപ്പിസോഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാരാണിത് പറഞ്ഞത്, ഒന്ന് സംസാരിക്കണം സംസാരിക്കണമെന്ന് കുറേ പേരുടെ മെസ്സേജ് അയച്ചപ്പോഴത്തേക്കാണ് ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് എൻ്റെ എപ്പിസോഡ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ലൈവിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ ചോദ്യങ്ങളും കൂടെ ഞാൻ അഡ്രസ്സ് ചെയ്തിട്ട് നമുക്ക് ആ വിഷയം പറഞ്ഞു പോകാം. അപ്പോൾ എല്ലാവർക്കും ഹായ്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവർക്കും hi, good morning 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 morning. വീട്ടിലാണ് വീട്ടിലാണ്. അപ്പോൾ രണ്ടായാലും ജസ്റ്റ് ഞാൻ സംസാരിക്കാം. അതേ ഒരു ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ ഇന്നലത്തെ വിഷയത്തിൻ്റെ കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. അതിനുശേഷം നമുക്ക് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിനും മറുപടി പറയാം. ഓക്കെ, ഇത് ഈ കമൻറ്റ് കയറി വന്നപ്പോഴത്തേക്ക് എനിക്ക് ആക്ച്വലി കാണാൻ വയ്യ. YouTube ഇൻ്റെ ലൈവ് വളരെ സീരിയസ് ആയിട്ട് മിക്കവാറും എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിന് ഭയങ്കര രസകരമായിരുന്നു. അത് മാത്രമല്ല, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു വലിയ സന്തോഷമെന്ന് പറയുന്നത്, ഏതൊരു ബിഗ് ബോസ് സീസണിൻ്റെയും മഹാഭാഗ്യമാണ് റിയാസ് എന്ന് പറയുന്നൊരു മത്സരാർത്ഥി. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ ഒരാൾക്ക് ജയിക്കാൻ വേണ്ട എല്ലാ കണ്ടൻറ്റുകളും അപ്പുറത്ത് നിന്ന് കൊടുക്കാൻ ശേഷിയുള്ള, ഏതൊരു മത്സരാർത്ഥിയെയും ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദൃഢപ്രതിജ്ഞയെടുത്ത, സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ സമൂഹത്തെ കൊണ്ട് ചേർത്ത് പിടിപ്പിക്കാൻ ശേഷിയുള്ള ഒരു മികച്ച മത്സരാർത്ഥിയാണ് റിയാസ്. അത് സീസൺ ഫൈവിൽ കോടതി ടാസ്കിൽ വന്ന സമയത്ത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. സീസൺ ഫോറിൽ റോബിന് വലിയ ഒരു ഇഷ്ടം ജനങ്ങൾക്കിടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നതിലും വലിയൊരു പങ്ക് വഹിച്ച ആളും നമ്മുടെ നമ്മുടെ റിയാസാണ്. അപ്പോൾ എന്തായാലും എൻ്റെ സീസണിൽ ഞാൻ എനിക്ക് റിയാസിനോട് നന്ദിയുണ്ട്. കാര്യം വെറുതെ അവിടെ വളരെ മാനവ മര്യാദയ്ക്ക് തമാശ പറഞ്ഞിരുന്ന എന്നെ മുണ്ടുപൊക്കി എന്ന് പറയുന്ന വളരെ മോശമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് എനിക്ക് അത്യാവശ്യം പ്രേക്ഷകർക്കിടയിൽ കയ്യടി മേടിച്ച് തരാൻ പറ്റിയ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഈ റിയാസിൻ്റെ ഗുണമാണ്. കഴിഞ്ഞൊരു നാലഞ്ചാറ് ദിവസമായിട്ട് അധികം അനങ്ങാതിരുന്ന ഷാനവാസ് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഫയറാക്കി മാറ്റാനും നമ്മുടെ റിയാസിന് കഴിഞ്ഞു. ഏതാണ്ട് ഈ വീക്കിലോ അടുത്ത വീക്കിലോ ഒക്കെ എവിക്റ്റായി പോകാൻ സാധ്യതയുണ്ടായിരുന്ന നമ്മുടെ ലക്ഷ്മിയെ ഏറ്റവും മികച്ച രീതിയിൽ വോട്ടിങ്ങിൽ ഒരു വലിയ കുതിപ്പുണ്ടാക്കി കൊടുക്കുന്നതിൽ റിയാസിന് കഴിഞ്ഞു. അങ്ങനെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും L G B T Q കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും വാദിക്കാനും അവർക്ക് അവരെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന് അവരെ സമൂഹത്തെ മൊത്തം കൊണ്ട് വെറുപ്പിച്ച അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്ക് വലിയ പിന്തുണ നേടിക്കൊടുക്കാൻ റിയാസിന് കഴിഞ്ഞു എന്നതിൽ റിയാസിനെ സപ്പോർട്ട് ചെയ്യുന്ന L G B T Q കമ്മ്യൂണിറ്റിയുടെ ആൾക്കാർക്കും അഭിമാനിക്കാം. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ പല പ്രാവശ്യം ഷാനവാസ് റിയാസിനെ എടാ പോടാ എടാ പോടാ എന്ന് വിളിച്ച് പല പ്രാവശ്യം സംസാരിച്ചു. എന്തൊരു മോശമായ പദപ്രയോഗമാണ് എന്ന് പറഞ്ഞ് റിയാസ് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ഷാനവാസിൻ്റെ പദപ്രയോഗം വളരെ മോശമാണ്, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഷാനവാസ് വിളിക്കുകയാണ്, എടാ പോടാ എടാ നീ പോടാ നീ പോടാ എന്നൊക്കെ വിളിക്കുന്നു. സത്യം പറഞ്ഞാൽ ഷാനവാസെ താങ്കൾ കാണിച്ചത് വളരെ മോശമാണ്. നിങ്ങളൊരു കാരണവശാലും എടാ പോടാ എന്ന് വിളിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു. എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ്. ആണുങ്ങളെയുടെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വിളി റിയാസിനെ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമമുണ്ടാവും. അത് തീർച്ചയായിട്ടും ഒരു മോശം പദമായിട്ട് തന്നെ അയാൾക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് അത് ആവർത്തിച്ചതിനോടോ അത് നിരന്തരം അയാളുടെ മുഖത്ത് നോക്കി വിളിച്ചതിനോടോ എനിക്ക് തീരെ യോജിപ്പില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യം അങ്ങനെ ചെയ്യത്തക്ക രീതിയിൽ എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ റിയാസ് നിങ്ങളോട് ചെയ്തത്? വെളുപ്പിനെ നാലരയ്ക്ക് ഉറക്കമെണീറ്റ് ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എണീച്ച് വന്ന ഷാനവാസിനോട് സ്വന്തം ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിടാൻ പറഞ്ഞ് ആക്രമിച്ചതാണോ? സാധാരണ ഞാൻ നമ്മളൊക്കെ എത്രയോ ഹോട്ടലുകളിൽ നമ്മൾ പോയി താമസിക്കാറുണ്ട്. രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ സ്വന്തം ബെഡ്ഷീറ്റ് നമ്മൾ വെളിയിൽ പോയിട്ട് അല്ലെങ്കിൽ അന്നേരം ഹൗസ് കീപ്പിംഗ് വിളിച്ചിട്ട് വിരിച്ചിടുന്നൊരു ഏർപ്പാടൊന്നും നമുക്കാർക്കുമില്ല. അതൊരു സാമാന്യ മര്യാദയാണ്. ആ ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ട് നമ്മുടെ റിയാസ്, അല്ല ആ ഒരു സാമാന്യ മര്യാദയില്ലാത്ത റിയാസ് രാവിലെ ഉറക്കം എണീച്ച് വന്ന ഷാനവാസിനെ കൊണ്ട് തന്നെ തൻ്റെ ബെഡ്ഷീറ്റ് വിരിച്ചിടിപ്പിക്കണമെന്ന് നിർബന്ധിക്കുകയാണ്. അങ്ങനെ ഉറക്കം എണീച്ച് വന്ന താൻ തൻ്റെ ജോലിയൊക്കെ പൂർത്തിയാക്കിയിട്ട് താൻ യൂണിഫോമൊക്കെ ഇട്ട് വരാനൊരു സമയമെടുക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിക്കുന്നു. രണ്ടായാലും ഇപ്പം തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് ഈ വളരെ മര്യാദ പുരുഷോത്തമനും സമൂഹത്തിൽ മറ്റുള്ളവരോട് വളരെ മര്യാദയ്ക്കും മാനവ മര്യാദയ്ക്കും മാത്രം സംസാരിക്കുന്ന യു കെയുടെ, അതായത് യുണൈറ്റഡ് കൊല്ലത്തിൽ കരിക്കോടെന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച യു എസ് എ ഫൊണറ്റിക്സും യു കെ ഫൊണറ്റിക്സും മിക്സ് ചെയ്ത് മലയാളവും മറന്നുപോയ ഇംഗ്ലീഷ് മനോഹരമായി കൈകാര്യം ചെയ്യുന്ന റിയാസ് എന്തൊക്കെയോ ഷൗട്ട് ചെയ്തതിന് ശേഷം നേരെ ഷാനവാസിനോട് പറയുകയാണ്, എന്നാൽ പണി ഞാൻ തരാമെന്ന് പറയുന്നു. എന്നിട്ട് ചെയ്യുന്ന കാര്യം നേരെ പോവുകയാണ്, ടോയ്ലറ്റിലിരിക്കുന്ന ടിഷ്യൂ പേപ്പറുകൾ നിറഞ്ഞ ഒരു ബോക്സ് എടുത്തുകൊണ്ട് വരുന്നു. ആലോചിച്ച് നോക്കണം, ഇതിനകത്ത് ഏതെല്ലാം രീതിയിലുള്ള ഒരു മനുഷ്യൻ്റെ സ്രവങ്ങളുണ്ടായിരിക്കാം, ഏതെല്ലാം രീതിയിൽ, എല്ലാ അർത്ഥത്തിലും ഏതെല്ലാം രീതിയിലുള്ള മനുഷ്യ സ്രവങ്ങൾ ഉണ്ടായിരിക്കാമെന്നടങ്ങിയ, നമുക്കറിയുന്നില്ലല്ലോ ഈ ടിഷ്യൂവിൽ എന്തൊക്കെ തുടച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഇതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ലിവിങ് റൂമിൽ അങ്ങ് വിതറുകയാണ്. ലിവിങ് റൂമിനോട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കിച്ചൺ എല്ലാം ഉള്ളത്. അപ്പോൾ ഈ ചെയ്ത ഒരു ആക്ട് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലൊരു അതിഥി കയറി വന്നു, നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണ് അതിഥി ദേവോ ഭവ എന്നുള്ളത്. കയറി വരുന്ന ഒരു അതിഥി നമ്മളോട് മര്യാദയ്ക്കും വീട്ടുകാരോട് മര്യാദയ്ക്കും പെരുമാറിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ദൃശ്യം സിനിമയിൽ കയറി വന്ന അതിഥിയെ ലാലേട്ടൻ തട്ടിയത് കണക്ക്, തട്ടണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ അടിയെങ്കിലും കൊടുത്ത ആൾക്കാർ പറഞ്ഞു വിടും. അപ്പോൾ അത് മനസ്സിലാക്കണം, നമ്മുടെ പെരുമാറ്റമാണ് തിരിച്ചൊരാൾ ഇങ്ങോട്ട് നമുക്ക് തരുന്ന റെസ്പെക്റ്റ് എന്ന് മനസ്സിലാക്കണം. ഇവിടെയാണ് അമ്പേ റിയാസിൻ്റെ എല്ലാ ആക്റ്റും പാളിപ്പോയത്. കോണ്ടന്റ് ഉണ്ടാക്കണം, താനെന്തോ സംഭവമാണ് താൻ. പിന്നെ അത് മാത്രമല്ല, രണ്ടെന്ന് പറയുന്നത് ഈ ഉച്ചനീചത്വങ്ങൾ നിറഞ്ഞ സംസാരം.
താൻ വലിയ സംഭവമാണ്, താൻ എന്തോ വലിയ ആളാണ്. അത് ഏതെങ്കിലും ഒരു ഗസ്റ്റ് കയറി വന്നിട്ട് ഒരു വലിയ പണക്കാരനായിക്കോട്ടെ, കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള റോൾസ് റോയ്സ് കാറിൽ വന്നിറങ്ങി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ കയറി വരുന്നൊരു ഗസ്റ്റ് അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു സെക്യൂരിറ്റിയുടെ മുഖത്ത് നോക്കി ഒരാട്ടും വെച്ച് കൊടുത്ത് അകത്ത് കയറി നിൽക്കുക തൂക്കുന്ന തൂപ്പുകാരനോട് വളരെ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ ആ സെക്യൂരിറ്റിയായിട്ട് നിൽക്കുന്ന ആളും അകത്ത് ഹൗസ് കീപ്പിംഗ് ചെയ്യുന്ന ആളും കൂടെ ചേർന്ന് ഈ റോൾസ് റോയ്സിൽ അവൻ്റെ തലക്കഴിയും കൊടുത്ത് അവനെ റോൾസ് റോയ്സിൽ തന്നെ ചിലപ്പോൾ കയറ്റി വിടും. കാര്യം ജോലി പോയെങ്കിൽ പോട്ടെന്ന് കരുതും. ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി തലയുയർത്തി നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൊന്നും ഒരു പരിധി കൂടുതലൊന്നും ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഇവിടെ നിരവധി തവണ ഒരാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത് പെരുമാറിയിട്ട് പറയുകയാണ് അന്തസ്സുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ഇത് സ്വയം സ്വയം മനസ്സിലാക്കുക. അവനവൻ്റെ പെരുമാറ്റം കൊണ്ട് സമൂഹം എന്താണ് തിരിച്ചു നൽകുന്നതെന്ന് പഠിക്കുക. ബിഗ് ബോസിനെ പറ്റി പലരും ചോദിക്കാറുണ്ട്, എന്ത് സന്ദേശമാണ് ബിഗ് ബോസ് നൽകുന്നതെന്ന്. ബേസിക്കലി അതൊരു റിയാലിറ്റി ഷോയാണ്, ജനങ്ങൾക്ക് ആസ്വദിക്കാനും ചിന്തിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ട് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഇതിൽ നിന്ന് തന്നെ, ഈ കഴിഞ്ഞ ദിവസത്തെ ടാസ്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം പറയാം. ഒരുവൻ അധികാരം ഉപയോഗിച്ചുകൊണ്ടോ, ഒരുവൻ പണത്തിൻ്റെ ഹുങ്ക് കാണിച്ചുകൊണ്ടോ, ഒരുവൻ പ്രിവിലേജിൻ്റെ ഹുങ്ക് കാണിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ലഭിക്കുന്ന ഒരു പ്രിവിലേജിൻ്റെ ഹുങ്ക് കാണിച്ചുകൊണ്ടോ സാധാരണക്കാരൻ്റെ നെഞ്ചത്തേക്ക് കുതിര കയറാൻ പോയി കഴിഞ്ഞാൽ ഈ സമൂഹം അയാൾക്കൊപ്പം നിൽക്കും എന്നുള്ള ഒരു പാഠം കേരള സമൂഹത്തിന് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയും. രണ്ട്, നമ്മൾ ജോലി ചെയ്യുന്ന ഒരു ആവാസ വ്യവസ്ഥിതിയിൽ നമ്മുടെ ഒപ്പം ജോലിയെടുക്കുന്ന ഒരുവൻ, അവനുമായി നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റു പല കാര്യങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. പക്ഷേ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും നമ്മൾ നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഒരുവനെ പുറമേ നിന്ന് മറ്റൊരുവൻ വന്ന് ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും മറ്റൊരുവനെ നമ്മൾ ആക്രമിക്കും. ഇതാണ് പൊതു സിസ്റ്റം. അവതാർ എന്ന് പറയുന്ന ഒരു സിനിമ പോലും ആ ഒരു ബേസിൽ നിന്നുണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. വിയറ്റ്നാം കോളനിയുടെ ഒരു വലിയ രൂപമാണ് അവതാർ എന്ന് നമ്മൾ പറയും. ഒരു കോളനിയിലേക്ക് കയറി വരുന്ന പുറത്തു നിർത്താൻ ആ കോളനിയിലുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കോളനിയിലുള്ള എല്ലാവരും ചേർന്ന് ഒന്നിക്കും. സമാനമായിരുന്നു അവതാർ എന്ന് പറയുന്ന സിനിമയും. അപ്പോൾ ലോകത്തെ ഒരു ബ്രഹ്മാണ്ഡ സിനിമയുടെ കഥയുടെ ഒരു സൂക്ഷ്മ പതിപ്പ് പോലെ നമുക്ക് കാണാൻ കഴിയും വേണമെങ്കിൽ ഈ പറയുന്ന ബിഗ് ബോസിലെ ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത്. അതുവരെ അൻപത് ദിവസം ഒരുമിച്ച് ജീവിച്ച ആൾക്കാരുടെ ഇടയിലേക്ക് അതിഥികളായി ആൾക്കാർ വന്ന് കയറുമ്പോൾ ആ ആൾക്കാർ അവിടെ അവരെ നശിപ്പിക്കാനോ അവരെ തമ്മിലടിപ്പിക്കാനോ അവരെ ഇല്ലാതാക്കാനോ ശ്രമിച്ചാൽ അവർ ഒരുമിച്ച് ഈ പുറത്തുനിന്ന് വന്നവരെ ഇല്ലാതാക്കുന്ന ഒരു കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയെടുക്കാനും നമുക്ക് കഴിയണം. ഇങ്ങനെ പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ഇത് കുറേയുണ്ട്. പിന്നെ പിന്നെ രണ്ട്, അനീഷ് തൻ്റെ ഒപ്പമുള്ള തൻ്റെ തൊഴിൽ തനിക്കൊപ്പം തൊഴിൽ ചെയ്യുന്ന ഒരാൾക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ അനീഷ് കൂടെ നിൽക്കുമ്പോൾ ഈ പുറത്തുനിന്ന് വന്ന ഗസ്റ്റിൻ്റെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ പുറത്ത് ആരുടെയെങ്കിലുമൊക്കെ സപ്പോർട്ട് കിട്ടുമെന്ന് കരുതി നെവിൻ ഉൾപ്പെടെയുള്ളവർ അയാളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ആദിലേക്കും നൂറയ്ക്കും അത്യാവശ്യം പുറത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്തുണ, ഹൗസിനുള്ളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്തുണയും ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ കൊടുത്ത പിന്തുണയും അത് നല്ല രീതിയിൽ മുന്നോട്ട് പൊക്ക പോയപ്പോൾ സമയത്ത് അത് പരിപൂർണമായും നശിപ്പിക്കത്തക്ക രീതിയിലുള്ള എല്ലാ പരിപാടിയും ചെയ്തു വെച്ച റിയാസ് ആദിലയുടെയും നൂറയുടെയും ആത്മാർത്ഥ സുഹൃത്ത് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അപ്പോൾ ആ ഇനി ഇനി അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കണ്ട കാര്യങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ ടാസ്കിനെയൊന്നും കുറിച്ച്, ഇന്നലത്തെ ടാസ്കിനെയൊന്നും കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയാനില്ല. എന്തെങ്കിലും മറ്റു ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാനത് ചോദിക്കാം. ആ പിന്നെ സാബുമോൻ്റെ കാര്യം പറയുന്നുണ്ട്. സാബുമോൻ ആക്ച്വലി സാബുമോന് ബിഗ് ബോസ് കൊടുത്തത് വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു. അതിനെ യൂസ് ചെയ്യാൻ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് കഴിഞ്ഞിരുന്നില്ല. സാബുമോന് കയ്യിൽ സാബുമോൻ്റെ സാബുമോൻ എന്തോ ഒരു മാജിക് പവർ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അത് വളരെ ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടെ മികച്ചതായിട്ട് വന്നേനെ. നിലവിലത്തെ സാഹചര്യത്തിൽ ടോപ്പ് ത്രീ എന്നോ ടോപ്പ് ഫൈവ് എന്നോ നമുക്ക് ആരുടെ കാര്യത്തിലും പറയാൻ പറ്റത്തില്ല. ഞാൻ അറിഞ്ഞിടത്തോളം എല്ലാ മത്സരാർത്ഥികളുടെയും വോട്ടെന്ന് പറയുന്നത് ഏറെക്കുറെ ഈക്വലാണ്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് പതിനെട്ട് ശതമാനം വോട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് പതിനെട്ടര, വേറൊരാൾക്ക് പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത്, ആ ഒരു നേരിയ വ്യത്യാസം മാത്രമേ നിലവിൽ ഉള്ളൂ. ആ ഓക്കെ. ഇനി മറ്റ് എന്തെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം. കാര്യം ഞാൻ എനിക്ക് ഒരുപാട് സമയം ഇരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ഈ പറയുന്ന YouTube സ്ട്രീമിങ് നമുക്ക് അത്യാവശ്യം രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും സംസാരിച്ചൊക്കെ ഇരിക്കാൻ, ഞാൻ ഫ്രീ ആണെങ്കിൽ. പിന്നെ മറ്റു പല മത്സരാർത്ഥികളും അവരാൽ കഴിയാവുന്ന പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ബിഗ് ബോസിലേക്ക് അത് അത് ഞാനൊരു ഉദാഹരണം പറയാം. അതായത് നമ്മൾ ഓരോ സീസണും കാണുമ്പോഴും ഇപ്പോൾ ഈ സീസണെ നമ്മൾ നിങ്ങൾ കൂടുതൽ സ്നേഹിക്കാൻ പോകുന്നത് അടുത്ത വർഷമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ സീസൺ മനോഹരമായിരുന്നു എന്നൊക്കെ തോന്നും. അടുത്ത സീസണെ നിങ്ങൾ സ്നേഹിക്കാൻ പോകുന്നത് അതിനടുത്ത സീസണിലായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഈ സീസണിനകത്ത് പറ്റിയൊരു പാളിച്ച എന്തെന്ന് ഞാൻ മനസ്സിലാക്കുന്നൊരു പാളിച്ച എന്തെന്ന് വെച്ചാൽ പലപ്പോഴും ഇവർക്ക് ഇവർക്ക് ഒരു ഇവർക്കൊരു രസകരമായൊരു കോണ്ടൻറ്റ് ഉണ്ടാക്കാനുള്ള ഒരു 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 തോട്ട് പ്രോസസ്സ് ആർക്കും വർക്ക് ചെയ്യുന്നില്ല. ഒരു ടാസ്ക് വരുമ്പോൾ ആ ടാസ്കിനെ എങ്ങനെ റീഡ് ചെയ്യണം, ആ ടാസ്ക് എങ്ങനെയാണ് പെർഫോം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ ഇല്ലായ്മ ഇതിനകത്ത് നിഴലിക്കുന്നുണ്ട്. അല്ലാതെ മത്സരാർത്ഥികൾ പലരും മിടുക്കരാണ്, ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാൻ ശേഷിയുള്ള മത്സരാർത്ഥികളാണ്. ലക്ഷ്മി ചേച്ചി ഇവിടെ ഉണ്ട്, എക്സസൈസൊക്കെ കഴിഞ്ഞിരിക്കുക. എല്ലാവർക്കും ഹായ്. ഞാൻ ഓക്കെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നല്ല ജെന്യൂനായിട്ടുള്ള എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ എന്നുണ്ടെങ്കിൽ ഞാനത് മാത്രം പറയാമെന്നാണ് വിചാരിക്കുന്നത്. ഇതാരാ ഇതിനകത്ത് ആരാണ് എനിക്ക് പൈസയൊക്കെ അയച്ചു തന്നല്ലോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സത്യമല്ലേ? ഏ ഈ അതാ പൈസ അയച്ചു തന്ന ആളാരാണ്? അക്കൂസ് ത്രീ സിക്സ് നയൻ ഷാനവാസിന് വേണ്ടി അയച്ചു തന്ന പൈസയാണ്. ഓ thank you. എൻ്റെ പത്ത് രൂപയ്ക്ക് ഞാൻ പതിനായിരത്തിൻ്റെ വില മതിക്കുന്നു. മറ്റാരോണ് എനിക്ക് പൈസ അയച്ചു എന്ന് തോന്നുന്നു കേട്ടോ. സന്തോഷം. ഇത് ഇപ്പോൾ ഈ പൈസ അയക്കാനൊന്നും ഞാൻ പറയില്ല. ആ ഞാനത് ഞാൻ ആദ്യമായിട്ടാണല്ലോ ലൈവിൽ വരുന്നത്.
അനുമോള് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന അനുമോള് ലാലേട്ടൻ്റെ ഒരൊറ്റ ഫയറിങ്ങോട് കൂടി ഡൗണായി പോയി. അത് അതുണ്ടാവാൻ പാടില്ല. ബേസിക്കലി ഇപ്പം ബിഗ് ബോസിൽ ലാലേട്ടൻ വന്ന ഓരോ എപ്പിസോഡിലും നമ്മുടെ നേരെ ഫയർ ചെയ്യുന്നത് അത് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരമാണ്. അല്ലാതെ ലാലേട്ടനോട് മത്സരാർത്ഥികളോട് പ്രത്യേകിച്ച് വിരോധ കാര്യങ്ങളൊന്നുമില്ലല്ലോ. ആ നേരെ രണ്ടായാലും ആ ഒരു മൊമെൻറ്റിനെ പത്ത് രൂപയല്ല, സൗദി റിയാൽ പത്താണ്. ആ ഓ ഇപ്പം സൗദി റിയാൽ പത്തെന്ന് പറയുമ്പോഴത്തേക്ക് പത്ത് രണ്ടായിരം രൂപയിൽ എത്ര എത്ര ഇപ്പം ഉണ്ട്? മുപ്പത് രൂപ. ആ ഓക്കെ, എന്തായാലും സന്തോഷം, എന്തായാലും സന്തോഷം, സന്തോഷം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, സീസൺ ഫൈവിൽ ആദ്യത്തെ എപ്പിസോഡിൽ, ഫസ്റ്റ് എപ്പിസോഡിൽ ലാലേട്ടനെ കൊണ്ടും ഏഷ്യാനെറ്റിനെ കൊണ്ടും മാപ്പ് പറയിക്കേണ്ട ആക്ട് ചെയ്ത ഒരാളാണ് ഞാൻ അതിനകത്ത്. ലാലേട്ടൻ മാപ്പ് പറഞ്ഞു, അതുപോലെ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് മാപ്പ് പറഞ്ഞു, ഞാൻ അകത്ത് നടത്തിയൊരു പരാമർശത്തിന് പുറത്ത് വലിയ വിവാദമായതിനെ തുടർന്ന്. പക്ഷേ ഞാൻ ഡൗണൊന്നും ആവാൻ പോയില്ല. കാരണം ഞാൻ പറഞ്ഞതിനകത്ത് തെറ്റില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നിടത്തോളം കാലം എനിക്കതിനകത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. തൊട്ടടുത്ത വീക്കിൽ സാഗറുമായിട്ടുണ്ടാവുന്ന പ്രശ്നം ഞാൻ ബാഡ്ജ് വലിച്ചെറിഞ്ഞിട്ട് പോകുന്നു. ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാനിത് ചെയ്യില്ല എന്ന് ഞാൻ പറയുന്നു, ഞാൻ മാപ്പ് പറയില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ലാലേട്ടൻ ലൈൻ കട്ട് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താ, എൻ്റെ മനസ്സിലേക്ക് എത്തണം ലാലേട്ടനെ പോലെ ഒരാൾ ആദ്യത്തെ വീക്കിൽ ഏഷ്യാനെറ്റിനും ലാലേട്ടനും മാപ്പ് പറയുന്നു ഞാൻ കാരണം. തൊട്ടടുത്ത വീക്കിൽ ലാലേട്ടൻ എൻ്റെ മുന്നിൽ വെച്ചിട്ട് ലൈൻ കട്ട് ചെയ്ത് ഇറങ്ങിപ്പോകുന്നു. പക്ഷേ ഞാനെന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ ആരെയാണ് ഭയപ്പെടേണ്ടത്? ഞാൻ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയെ എന്താണെന്ന് സമൂഹത്തോട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളകത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളാരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ലോകത്ത് നമ്മൾ ഒരാളെയും ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരു കാര്യവും ഇല്ല യഥാർത്ഥത്തിൽ. പക്ഷേ നമ്മൾ ശരിയായിരിക്കണം. ഇപ്പം നമ്മ ഇപ്പം ഞാൻ ഈ മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോടോ ഇവിടെ ആരോടോ നമുക്ക് ആത്മാർത്ഥമായിട്ട് സംസാരിക്കാം. പക്ഷേ ശരികൾക്കൊപ്പം ശരികൾക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ ഈ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു കുട്ടിയോട് പോലും സംസാരിക്കാനുള്ള ധൈര്യം എനിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ പറയുന്ന കാര്യം തെറ്റാണെങ്കിൽ നമുക്കൊരിക്കലും ആ ധൈര്യം ഉണ്ടാവത്തില്ല. അപ്പം ശരികൾക്ക് വേണ്ടി സംസാരിക്കാം എന്നുള്ളത് മാത്രമാണ്. കൊട്ടാരക്കര കോട്ടാത്തലയാണ് എൻ്റെ വീട്. അതാണ് കഴിഞ്ഞ ദിവസം ശോഭയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഷിയാസിനോട് ചോദിച്ചപ്പോൾ പറയുന്നത്, ഇവൻ്റെ വിചാരം ഇത് എന്തോ എന്താ ഇരട്ടപ്പേരാണെന്നൊക്കെ കരുതിയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. എൻ്റെ നാടാണ് കൊട്ടാരക്കര. ഞാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ്, സിനിമ എടുക്കുന്നതിന് മുമ്പ് അഖിൽ കോട്ടാത്തലയായി തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചപ്പോഴും റിയാസിൻ്റെ വരവ് തീർച്ചയായിട്ടും രണ്ട് മത്സരാർത്ഥികൾക്ക് മനോഹരമായി ഗുണം ചെയ്തിട്ടുണ്ട്. ഏറ്റവും വോട്ടിങ്ങിൽ താഴെ കിടന്ന ലക്ഷ്മിയെ മുകളിലേക്ക് കൊണ്ടുവരാനും മുകളിലിരുന്ന് ഇടയ്ക്ക് എവിടെയോ ഉറങ്ങിപ്പോയ ഷാനവാസിനെ ഏറ്റവും ആക്റ്റീവായ രീതിയിലേക്ക് ബിഗ് ബോസിൽ കൊണ്ടുവന്ന് അയാളോടൊരു വലിയ ഇഷ്ടം സമൂഹത്തിലുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ഇമ്പാക്റ്റ് നമ്മുടെ റിയാസ് ചെയ്തു.
അനീഷ് നല്ല മനുഷ്യനാണ്. അനീഷിന് ബിഗ് ബോസിൻ്റെ ഗെയിമിൻ്റെ ഒരു ഏരിയ അനീഷ് ഓക്കെയാണ്. സൗമ്യ thank you. Soumya നായരുടെ വക കിട്ടിയ നാൽപ്പത് രൂപയ്ക്കും സ്നേഹം. അപ്പം രാ അപ്പം ഈ പരിപാടി കൊള്ളാമല്ലേ, നമുക്കിതിങ്ങനെ ഇരുന്നാൽ മതി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അത് ശരി. സെഹേ ബോട്ട് ഏത് പ്ലാച്ചി? അനുമോളുടെ പ്ലാച്ചി. അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ അനുവിന് ബിഗ് ബോസ് അനുവദിച്ച് കൊടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് ആ പ്ലാച്ചി എന്ന് പറയുന്ന പാവ. സാധാരണ നമ്മുടെയൊക്കെ സീസണിൽ ഇപ്പം കഴുത്തിൽ ഒരു ഒരു രുദ്രാക്ഷമാലയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ഒരു ഒരു സംഭവങ്ങളും അകത്തേക്ക് കൊണ്ടുവരാൻ അനുവദിച്ചിരുന്നില്ല തുടക്കം ആ സമയത്ത്. അന്നേരം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അനുവദിക്കാത്തൊരു സാധനം നമ്മുടെ കയ്യിലിരുന്നാൽ അത് നിയമപ്രകാരം അല്ലെന്ന് പറയാം. പക്ഷേ ബിഗ് ബോസ് ഈ പത്ത് നാൽപ്പത് ദിവസം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുവദിച്ച ഒരു പ്ലാച്ചിയുമായിട്ട് ജീവ് അവിടെ മുന്നോട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം? തുടങ്ങിയ ദിവസം മുതൽ പേഴ്സണൽ വെണ്ടയ്ക്ക കൊണ്ട് നടക്കുന്ന കണ്ടസ്റ്റൻസ്, എല്ലാ ടാസ്കും പേഴ്സണൽ അറ്റാക്കായി മാറുന്ന സീസൺ സെവൻ അങ്ങനെ ഒരു വൈബുണ്ടാക്കി. അഖിൽ ബി എൻ നൂറ് രൂപ അയച്ചു തന്നുകൊണ്ട് തൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതായത് പേഴ്സണൽ പേഴ്സണൽ വെണ്ടയ്ക്ക കൊണ്ട് നടക്കുന്നതിൻ്റെ കാരണം ബേസിക്കലി എല്ലാവരും ബിഗ് ബോസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ ശത്രുത വെച്ച് പുലർത്തിയിട്ട് തന്നെയാണ് നിൽക്കേണ്ടത്. അങ്ങനെ ഒരു ഷോയാണത്. പക്ഷേ എത്രയൊക്കെ ശത്രുത പുലർത്തി നമ്മളകത്തേക്ക് കയറിയാലും ആത്യന്തികമായിട്ട് നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യത്വമാണ് സമൂഹത്തിൽ സ്വീകരിക്കപ്പെടുന്നത് എന്നുള്ളൊരു തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. അത് പുറത്തുള്ള ജനം തിരിച്ചറിയും. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു കാര്യം, ഇപ്പം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ എവിടേക്കോ വിഷമിക്കുന്ന സാഹചര്യമുണ്ട് കേട്ടോ. എന്താ, നിങ്ങളെ തിരിച്ചറിയാൻ ആരും ഇല്ലാതെ പോയതിൻ്റെ വിഷമം കൊണ്ട് നിങ്ങൾ ഒരാൾക്ക് നന്മയോടുകൂടി ഉള്ളിൽ ശുദ്ധിയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു ആക്ടിനെ മറ്റൊരാൾ തെറ്റിദ്ധരിക്കപ്പെട്ട് കാണുകയാണ്. അപ്പോൾ ചെയ്യാത്ത തെറ്റിന് നിങ്ങളൊരു വലിയ വേദന അനുഭവിക്കുന്ന നിമിഷമുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഈശ്വര ഞാൻ എന്താണ് ആഗ്രഹി ചിന്തിച്ചത്, ഞാൻ എന്താണ് അയാൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്, ഇതാരും അറിയാതെ പോയല്ലോ. പക്ഷേ നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ഈശ്വരൻ തിരിച്ചറിയുന്നത് പോലെയാണ് ബിഗ് ബോസിലെ കാര്യങ്ങൾ. ബിഗ് ബോസിൽ രണ്ട് പേർ തമ്മിൽ ചെയ്യുന്ന കാര്യങ്ങൾ മൂന്നാമത് ഇരുന്ന് നിങ്ങളെല്ലാം കാണുകയാണ്. അപ്പം നിങ്ങൾ കാണുമ്പോൾ നിങ്ങളാണ് റീഡ് ചെയ്യുന്നത് ആരാണ് സത്യം ആരാണ് മോശമെന്ന്. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ ആരൊക്കെയോ ഇടയിൽ ഒന്ന് രണ്ട് പേര് കമൻ്റ് ഇട്ടു, പടം എട്ട് നിലയിൽ പൊട്ടി എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടു. സത്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഇത് കേരളം ഒരു ബിഗ് ബോസ് ഹൗസ് ആയിരുന്നെങ്കിൽ എൻ്റെ സിനിമ റിലീസാവുന്ന ആദ്യത്തെ ദിവസം എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് ഒരിക്കൽ കൂടി സ്നേഹിച്ചേനെ. കാരണം സിനിമയുടെ ഷൂട്ട് മുതൽ സിനിമ ഇറങ്ങുന്നത് വരെ എന്തെല്ലാം അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിരുന്നോ ആ അഭിപ്രായങ്ങളാണ് പിന്നീട് റിവ്യൂവേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ എന്തിനു വേണ്ടിയാണ് ആ സിനിമയിൽ ജോയിൻ ചെയ്തത് എന്നത്, ഞാൻ വയനാട്ടിലൊരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു ഈ സിനിമയ്ക്ക് ജോയിൻ ചെയ്യാൻ പോയ സമയത്ത് ഞാൻ എല്ലാവരോടും പറഞ്ഞത്. എനിക്ക് ഒരു ഫെയിം, എനിക്കൊരു സിനിമയിൽ അഭിനയിച്ചാൽ ഒരു ഫെയിമും വേണ്ട. എനിക്ക് എത്രയോ വലിയ പ്രോജക്റ്റുകൾ, ജ്യോതിച്ചേട്ടൻ്റെ പണി ഉൾപ്പെടെ, ഷാജി കൈലാസ് സാറിൻ്റെ മെയിൻ ലീഡ് ക്യാരക്ടർ ഉൾപ്പെടെ പല പ്രോജക്റ്റുകൾ വന്നപ്പോഴും ജീവിക്കണമെങ്കിൽ പൈസ വേണം. അത് ഉണ്ടാക്കിയെടുത്തിട്ട് അച്ഛനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും ഒക്കെ സുരക്ഷിതമാകുന്ന ഒരു പൊസിഷനിലേക്ക് കൊണ്ടുപോകണം. ഓടിപ്പിടിച്ച് സിനിമ ചെയ്യേണ്ട. ഏത് സിനിമയിൽ നായകനായി അഭിനയിച്ച് ഹിറ്റായാലും കിട്ടുന്ന ഒരു ഫേസ് വാല്യൂ, അത്യാവശ്യം പൈസ, ഇതെല്ലാം പുറത്തുനിന്ന് നേടിയെടുത്ത, സിനിമയിൽ വരുന്നതിന് മുന്നേ, സിനിമയിൽ നായകനാവുന്നതിന് മുന്നേ നേടിയെടുത്ത എനിക്ക് മുള്ളൻകൊല്ലി പോലൊരു സിനിമയിൽ ജോയിൻ ചെയ്യാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, ഞാൻ ആ സിനിമയിൽ ജോയിൻ ചെയ്തപ്പോഴേ അവരോട് പറഞ്ഞു എനിക്ക് ശമ്പളം വളരെ കുറച്ച് മതി. കാര്യം കഴിഞ്ഞ ദുരിതാശ്വാസ നിധിയുടെ ഇഷ്യൂ നിന്ന സമയത്താണ് ഞാൻ യഥാർത്ഥത്തിൽ ഇത് ജോയിൻ ചെയ്യുന്നത്. അന്നേരം ഇവരോട് ഞാൻ പറഞ്ഞു, ഒരു വീട് നിങ്ങൾ പ്രൊമോഷൻ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഒരു വീട് വയനാട്ടിൽ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ജോയിൻ ചെയ്തൊരു സിനിമയാണ്. അതിനകത്ത് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവസാനം നിർമ്മാതാവിൻ്റെ കയ്യിൽ സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റും വന്നതുകൊണ്ടാണ് ഞാൻ ഇത് ഇതിൽ നിന്ന് പിന്മാറാൻ, അതായത് അതായത് ഈ വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കണ്ട, അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പടത്തിന് എന്തെങ്കിലും കാശ് കിട്ടിയാൽ എന്തെങ്കിലും അവർക്കും എന്തെങ്കിലും പ്രയോജനപ്പെടും. ഇനി ദൈവം അനുഗ്രഹിച്ച് പടമെങ്ങാനും വിജയിച്ചാൽ അവരെല്ലാം രക്ഷപ്പെടട്ടെ എന്ന് ചിന്തിച്ചാണ് ഇതിന് എനിക്ക് ചെയ്യാൻ കഴിയാവുന്ന പരമാവധി സഹായങ്ങൾ പ്രൊമോഷൻ വഴി ഞാൻ ചെയ്തു കൊടുത്തതും. അത് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾ പലപ്പോഴും കാണാത്ത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളെല്ലാവരും സംസാരിക്കുന്നത്. ഈ കമൻറ്റ് എല്ലാ കമൻസും വായിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഞാൻ ടൈം ഇടാം, ഞാൻ ഇൻസ്റ്റയിൽ സമയം ഇടാം. അപ്പോൾ ലൈവിൽ വരേണ്ട കാര്യങ്ങളും നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങളുമൊക്കെ ഇടും. പൈസ ഇട്ട് തന്നവർക്കൊക്കെ ഒരുപാട് സ്നേഹം സ്പെഷ്യലായിട്ട് അറിയിക്കുകയാണ്. കാര്യം ആത്യന്തികമായിട്ട് ജീവിക്കാൻ പൈസ വേണമല്ലോ. കണ്ടൻറ്റ് എന്ന് പറയുന്നത് വെറുതെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. കോണ്ടൻറ്റ് ക്യാഷായി വരുമ്പോഴാണല്ലോ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം അറിയിക്കുകയാണ്. മറ്റെന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ലൈവിൽ വരാം. Thank you, thank you, thank you.